യജ്ഞത്തിലൂടെ കേരളം ചർച്ച ചെയ്തു. നമുക്ക് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി മാസ്റ്റർ പ്ലാൻ ഉണ്ടാകണം. ആ മാസ്റ്റർ പ്ലാൻ കേവലം കുട്ടികൾക്ക് പഠിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ മാസ്റ്റർ പ്ലാൻ മാത്രമായി കൂടാ, ഒരു അക്കാദമിക മാസ്റ്റർ പ്ലാൻ കൂടി കേരളത്തിലുണ്ടാകണം. ഒരുപക്ഷെ 957 ആദ്യത്തെ ഗവൺമെന്റ് മുതൽ ഇതപര്യന്തമുള്ള കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ അക്കാദമികമായൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ പ്രേമികളും ജനപ്രതിനിധികളും രക്ഷകർത്താക്കളും കൂടിയിരുന്ന ഒരു കാലഘട്ടമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ മേന്മകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇത് വിദ്യാകിരണമായി പരിവർത്തനം ചെയ്യപ്പോഴും അക്കാദമിക മാസ്റ്റർ പ്ലാൻ ഊന്നി നിന്നുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ അലകും പിടിയും മാറ്റാനുള്ള പരിശ്രമങ്ങൾക്ക് നേതൃത്വം നൽകണം എന്ന് നാം നിശ്ചയിക്കുകയും തീരുമാനിക്കുകയുണ്ടായി. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാംസ്കാരിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത 8 വർഷക്കാലത്തിനിടയിൽ 40,000-ത്തിലധികം കോടി രൂപ 4,000-ത്തിലധികം കോടി രൂപ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നിക്ഷേപങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ കേരളം തയ്യാറായപ്പോ കേരളത്തിലെ പള്ളിക്കൂടങ്ങളുടെ സ്വഭാവം മാറി, അവിടെ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ കൂടുതൽ ജനകീയമാക്കി. നേരത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൈറ്റ് ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ നാം കൊണ്ടുവന്നപ്പോ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ കുട്ടികളുടെ മുമ്പിലെത്തിക്കുക എന്ന അപൂർവമായ മാറ്റത്തിന് വഴിമരുന്നിടാൻ നമുക്ക് സാധ്യമായി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചിറക് വെച്ചു പറക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളടക്കം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത സൗരയൂഥങ്ങളിലെ അത്ഭുതങ്ങളെപ്പോലും ക്ലാസ് മുറികളിൽ നേരിട്ട് കാണാൻ കഴിയുന്ന വിധത്തിൽ പ്രാക്ടിക്കലായ വിദ്യാഭ്യാസത്തിന്റെ കൂടി രുചി കേരളം നുണഞ്ഞ 8 വർഷങ്ങളായിരുന്നു നമുക്കിടയിലൂടെ കടന്നുപോയത്. നവകേരളത്തിന്റെ നിർമ്മിതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസത്തിന് വേണ്ടി നാം മുടക്കുന്ന സമ്പാദ്യമാണ് എന്ന തിരിച്ചറിവോടെയാണ് ഈ രംഗത്ത് ഗവൺമെന്റ് ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് അങ്ങനെ ഒരു ഇടപെടലാണ് കേരളം നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കടല് കടന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് രണ്ടാം ഗവൺമെന്റ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തെ വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റാനുള്ള, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം എന്ന് നിശ്ചയിച്ചു. നേരത്തെ ഇവിടെ പറഞ്ഞത് ശേഷം നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിന്റെ സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരണം എന്ന ആശയത്തിലേക്ക് വരികയും ആദ്യഘട്ടമായി ഒന്നാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും 1, 3, 5, 7, 9 തുടങ്ങിയ വിവിധങ്ങളായിട്ടുള്ള ക്ലാസ്സുകളിലെ 173 ടൈറ്റിലിൽ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിൽ പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ച് കുട്ടികളുടെ കൈകളിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ എടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടത്തിന്റെ തെളിവാണതും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഏറ്റവും ശ്രദ്ധയോടെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഓണേഴ്സ് കൂടി കൂട്ടി ബിരുദ പഠനം 4 വർഷം എന്ന ആശയത്തിൽ ഇപ്പൊ കൊണ്ടുവരികയും അത് സമഗ്രമായ ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുകയാണ്. ഈ പരിഷ്കരണങ്ങളുടെ എല്ലാം അടിസ്ഥാനം ഒരു വിജ്ഞാന സമൂഹത്തിന്റെ നിർമ്മിതി ലക്ഷ്യം വയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ആ വിജ്ഞാന സമൂഹത്തിന്റെ നിർമ്മിതിയെ സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടുള്ള 4 കാരണങ്ങളും അഥവാ നിർവചനങ്ങളിൽപ്പെട്ട 4 വിഷയങ്ങളും ഏറ്റവും വേഗതയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ ലോകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 4 പ്രധാനപ്പെട്ട സാഹചര്യങ്ങൾ വിജ്ഞാന സമൂഹ സൃഷ്ടിക്ക് അനിവാര്യമാണ് എന്ന് ഐക്യരാഷ്ട്രസഭ പറയുമ്പോൾ അതിലൊന്ന് ഗുണമേന്മ വിദ്യാഭ്യാസമാണ്, മറ്റൊന്ന് ബഹുസ്വരതയെ ബഹുമാനിക്കുക എന്നതാണ്, 3 സ്വതന്ത്രമായ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടാക്കുക എന്നുള്ളതാണ്, 4 എല്ലാവർക്കും ഇന്റർനെറ്റ് സൗകര്യം അതിന്റെ സാഹചര്യം ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഏത് വിധത്തിൽ എടുത്തു പരിശോധിച്ചാലും ഈ 4 വിഷയങ്ങളിൽ ഇന്ത്യ രാജ്യത്ത് പ്രധാനമായും കേരളത്തിനോളം എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന അഥവാ ഈ നാലാശയങ്ങൾ ഇതിനകം തന്നെ യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന മറ്റൊരു സംസ്ഥാനവും കേരളത്തിലില്ല എന്നുള്ളത് നമുക്കറിയുമ്പോൾ അതിവേഗം വിജ്ഞാന സമൂഹമായി മാറാൻ ലക്ഷ്യം വെക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ അതനുസരിച്ച് അടിസ്ഥാനപരമായി നവീകരിക്കുക എന്ന ലക്ഷ്യം കൂടി പൂർത്തീകരിച്ചാലേ ആ പ്രവർത്തനത്തിലേക്ക് കടക്കാൻ കഴിയൂ എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. നാം ഈ പരിഷ്കരണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴും വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കണം എന്ന ആശയത്തിൽ ആർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. വിദ്യാഭ്യാസത്തിലൂടെ മാനസിക വിഭവങ്ങളുടെ വികസനവും അതുവഴി രാജ്യവികസനവും സാധ്യമാക്കണം എന്ന കാര്യവും പൊതുതത്വമായി നാം അംഗീകരിക്കപ്പെടുകയാണ്. ആഗോളവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ കുട്ടികൾ ലോകം മുഴുവൻ സഞ്ചരിച്ചവരുടെ പഠനം സാധ്യമാക്കുകയാണ്. തൊട്ടപ്പുറത്തെ സ്കൂളിൽ തന്നെ +2-ന് അഡ്മിഷൻ കിട്ടണമെന്നും തൊട്ടപ്പുറത്തെ സ്കൂളിൽ തന്നെ കിട്ടുന്ന അഡ്മിഷനിൽ താൻ ഉദ്ദേശിക്കുന്ന വിഷയം തന്നെ സാധ്യമാക്കണം എന്നും പറയുമ്പോൾ കുട്ടികൾ ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക് അതിവേഗം അവരുടെ വിദ്യാഭ്യാസത്തിന്റെ തോത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഗ്ലോബൽ നോളജ് ഇൻഡെക്സ് റിപ്പോർട്ട് 2023 പ്രസിദ്ധീകരിച്ചപ്പോ ഇന്ത്യയുടെ സ്ഥാനം 95ആണ്.
ഒരുപക്ഷെ കേരളത്തെ പോലെ സമഗ്രമായ വികസനം ഏതെങ്കിലും വിധത്തിൽ നടക്കാത്ത രാജ്യങ്ങൾ പോലും, അത് സ്വിറ്റ്സർലൻഡ് ആകട്ടെ, സ്വീഡൻ ആകട്ടെ, നെതർലാൻഡ് ആകട്ടെ, ഡെൻമാർക്ക് ആകട്ടെ, US ആകട്ടെ, ഫിൻലാൻഡ് ആകട്ടെ, ആദ്യ പട്ടികയിൽ ഇവരെല്ലാം ഇടം പിടിക്കുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 95 എന്ന തിരിച്ചറിവ് ഈ ഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു പോകാതെ സാധ്യമല്ല. അതുകൊണ്ടാണ് ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് കേരളത്തെ അതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കേന്ദ്രമാക്കി മാറ്റണമെന്ന ആശയത്തിലേക്ക് നാം വരുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നേരത്തെ പറഞ്ഞ ഭൗതിക സാഹചര്യങ്ങളുള്ള അക്കാദമിക മാസ്റ്റർ പ്ലാനുള്ള ഒരു നാട്. നമ്മുടെയൊക്കെ പഠനകാലത്ത് സ്കൂളുകളിൽ ലാബില്ലാതിരുന്ന കാലമുണ്ട്. ടെസ്റ്റ് ട്യൂബ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒന്നാം ഗ്രൂപ്പിലെ വിദ്യാർത്ഥിയായി വരുന്ന കാലത്ത് കണ്ട ഒരാളാണ് വ്യക്തിപരമായി ഞാൻ. ടെസ്റ്റ് ട്യൂബ് എന്താണെന്ന ചോദ്യത്തിന് ടീച്ചറുടെ ചൂണ്ടുവിരലിൽ ദർശനം നടത്തിയിരുന്ന ഒരു തലമുറ ഇന്നിപ്പോ ഭാഷയ്ക്ക് ലാബുകളുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. ലാംഗ്വേജ് ലാബുകളുള്ള ഒരു സ്ഥാപനമായി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം മാറുന്നത് ചെറിയ നേട്ടമല്ല കേരളത്തിനുണ്ടായത്. സയൻസ് രംഗത്തുള്ള ലാബുകളെ പോലെ ലാംഗ്വേജിനും ലാബുകളുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഗുണമേന്മ വിദ്യാഭ്യാസത്തിനുതകും വിധം മൂല്യനിർണയ പരിഷ്കരണത്തെ സാധ്യമാക്കണം എന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ കോളേജ് പഠനത്തിൽ അല്ലെങ്കിൽ സ്കൂൾ പഠനത്തിൽ എങ്ങനെയാണ് തങ്ങളുടെ മാർക്കുകൾ വർദ്ധിപ്പിക്കുക എന്ന ചോദ്യത്തിന് പലപ്പോഴും ട്യൂട്ടോറിയലുകൾ ചൂണ്ടിക്കാണിക്കുന്നത് 10ഓ 15ഓ വർഷക്കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പൂർണ്ണമായി എഴുതി തയ്യാറാക്കാൻ കഴിഞ്ഞാൽ, അഥവാ അതിന് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞാൽ ഉയർന്ന മാർക്കോടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് നേടാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ പഠനം പരീക്ഷാ കേന്ദ്രീകൃതമായി മാറുന്ന വിധത്തിലുള്ള പ്രയാസങ്ങൾ A+ന്റെ നീണ്ട നിരക്കിടയിലും കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. A+നേക്കാൾ കുറഞ്ഞൊന്നും സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്ത ഒരു കേരളത്തിനകത്ത് പരീക്ഷയെ കേന്ദ്രീകരിക്കുന്ന പഠന രീതികളിൽ നിന്ന് മാറ്റം വരുത്തുക എന്നതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന ഈ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള പൗലോ ഫ്രയറുടെ ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് പെഡഗോഗ് ഓഫ് the oppressed, മർദ്ദിതരുടെ ബോധനശാസ്ത്രം. എത്ര ആപൽക്കരമായ ഒരു കാലത്തെക്കുറിച്ചാണത് വിവരിക്കുന്നത്. അധ്യാപകൻ ടെക്സ്റ്റിൽ നിന്ന് ലഭ്യമാകുന്ന വിവരവും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള നിക്ഷേപവും കൂട്ടി വിദ്യാർത്ഥി എന്ന ഒന്നിലേക്ക് ഒരു അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയും പരീക്ഷ പേപ്പർ എന്ന പാത്രം എടുത്തു വെക്കുമ്പോ ഡെപ്പോസിറ്റ് ലഭ്യമായ വിദ്യാർത്ഥി അവനിൽ നിന്ന് തിരിച്ചു കൊടുക്കാൻ കൊടുക്കുന്നതൊക്കെ ആ പത്രത്തിലേക്ക് ഛർദ്ദിക്കുകയും ഛർദ്ദിക്കപ്പെടുന്നതിന്റെ അളവ് കണക്കുകൂട്ടി ഫലം നിശ്ചയിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള മൂല്യനിർണയങ്ങളിൽ നിന്ന് നമ്മുടെ ലോകം വളരെ വേഗത്തിൽ മാറുകയാണ് എന്നാണ് പൗലോ ഫ്രയറിന്റെ കാലം മുതലാരംഭിക്കുന്ന വിദ്യാഭ്യാസ ചിന്തകളിൽ മൂല്യനിർണയം എന്ന വസ്തുതയ്ക്ക് പറയാനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പാഠ്യപദ്ധതിയുടെ അവിഭാജ്യ ഘടകമായിട്ടുള്ള മൂല്യനിർണയ രീതിശാസ്ത്രം ഏറ്റവും മികവുറ്റതായി എങ്ങനെ മാറ്റാൻ കഴിയും എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ട ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഈ കോൺക്ലേവിന്റെ അടിസ്ഥാനപരമായ ചർച്ച പരീക്ഷ എന്ന പരിപാടിയിലൂടെ വിദ്യാർത്ഥിയിൽ എന്താണ് പരീക്ഷിക്കാനും അഥവാ എന്താണ് നിരീക്ഷിക്കാനും കേരളം ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരവാണ്. വിദ്യാർത്ഥിയെ പരീക്ഷിക്കുമ്പോൾ ആ പരീക്ഷയിൽ നിന്ന് വിദ്യാർത്ഥിയിൽ എന്തു നിരീക്ഷിക്കാൻ നാം ആഗ്രഹിക്കുന്നു? ഇവിടെ നമ്മൾ പലതിനെയും വിസ്മയിക്കുകയാണ്. AI കാലത്തിലേക്ക് കടന്നു പോകുമ്പോൾ നാം ഉയർത്തിപ്പിടിക്കേണ്ട മാനവികതയുടെ കൊടിയടയാളങ്ങളെ പൂർണ്ണമായും നിഷേധിക്കപ്പെടുന്ന കേവലമായിട്ടുള്ള പരീക്ഷയ്ക്ക് പ്രതിഫലിപ്പിക്കേണ്ട അക്ഷരങ്ങൾ മാത്രം നാം പരിശോധിക്കേണ്ട ഒന്നായി വിദ്യാഭ്യാസത്തെ മാറ്റേണ്ടതുണ്ടോ എന്ന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു വിഷയത്തിൽ മിനിമം മാർക്ക് എന്ന വിദ്യാഭ്യാസ മന്ത്രി ഉന്നയിച്ച ആശയം കൂടുതൽ കരുത്തോടെ നമുക്ക് ഈ രംഗത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം തന്നെ നമുക്ക് മനസ്സിലാക്കണം. അത് നമ്മുടെ വിദ്യാർത്ഥിയുടെ സമഗ്രമായിട്ടുള്ള പരീക്ഷ പിന്നെ പഠനത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ തയ്യാറാക്കാനാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിദ്യാർത്ഥികളുടെ വൈജ്ഞാനിക ധാരണ മാത്രമല്ല, അവന്റെ മറ്റെല്ലാ തരത്തിലുമുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് പരന്ന വായനയിലേക്കും വിശാലമായ പഠനത്തിലേക്കും ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മലയാളത്തെ രക്ഷപ്പെടുത്തുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഈ കോൺക്ലേവിലൂടെ നാം സാധ്യമാക്കുന്നത് എന്നാണ് എന്റെ പക്ഷം. പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാക്കുമ്പോഴെല്ലാം എല്ലാവരെയും ചേർത്ത് പിടിച്ച് ജനകീയ ചർച്ചകളിലൂടെ അതിന് മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. എല്ലാ പരീക്ഷണത്തിന്റെയും ആദ്യഘട്ടം എല്ലാവരെയും കേൾക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും ജനാധിപത്യപരമായ ശൈലി. ഞാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഇപ്പൊ സംസാരിച്ചു. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി ആശയവിനിമയം നടത്തി. ജയപ്രകാശ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ഫ്രെയിം വർക്കാണ്, അഥവാ മൂല്യനിർണയത്തെ സംബന്ധിച്ച് ഒരു കോൺസെപ്റ്റാണ്. അതിൽ നിന്നുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും അനുഭവങ്ങളെ കൂട്ടിച്ചേർത്ത് കൂടുതൽ വിപുലമായ ചർച്ചയ്ക്ക് വിധേയമാക്കി കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ആധുനിക മൂല്യനിർണയ സംവിധാനത്തെ പരിഷ്കരിക്കും എന്നുള്ള തീരുമാനം എല്ലാ അർത്ഥത്തിലും ഒരു ജനാധിപത്യ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് ബഹുസ്വരതകളെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തൊരു രാജ്യത്തിന്റെ നടുവിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ ബദലവതരിപ്പിക്കുന്ന കേരളത്തിന്, ഇന്ത്യയുടെ തന്നെ മുന്നിൽ ബദൽ കൊണ്ട് ശ്രദ്ധേയമായ കേരളത്തിന് ഈ പരിഷ്കരണം തീർച്ചയായും നമുക്ക് വളരെ ഗുണകരമായ ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നു. പുതിയ കാലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ മോതിരവിരലിൽ പിടിച്ചു നടത്താൻ പര്യാപ്തമാകണമെങ്കിൽ അവർക്ക് അതിന് പര്യാപ്തമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങളെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമേ നമുക്ക് നടത്താനാകുന്ന ഏറ്റവും പ്രത്യേകമായ കാര്യങ്ങളുള്ളൂ. ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള കേവലം യോഗ്യതാ പരീക്ഷമായി മാത്രമായി SSLC പരീക്ഷകൾ മാറാതെ പ്രൈമറി തലം മുതലുള്ള കുട്ടികളുടെ നിലവാരം ഉറപ്പിക്കാനും അതളക്കാനും കൃത്യതയാർന്ന പ്രായോഗിക ഉപാധികൾ വേണം എന്ന ആശയത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് അതിന്റെ എല്ലാ വിധത്തിലുമുള്ള സാധ്യതകളെ പരിശോധിക്കാൻ കഴിയുന്ന ഒന്നായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. തീർത്തും ജനാധിപത്യപരമായി പാഠ്യപദ്ധതിയെ പരിഷ്കരിച്ചൊരു സർക്കാർ മൂല്യനിർണയ പരിഷ്കരണത്തിനും അത്തരം ജനാധിപത്യപരമായ ഒരു വേദി ഒരുക്കാൻ തയ്യാറായ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രിയോട് കേരളം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വലിയ വിദ്യാഭ്യാസ മാറ്റത്തിന്റെയും വഴി തുറന്നിടുന്ന ഒരു വകുപ്പാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ളതുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനും ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
Thank you sir. ആമുഖ യോഗത്തിന് കൃതജ്ഞത അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ എസ് ഷാനവാസ് IASനെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.